പാലക്കാട് ജില്ലയിലെ എലപ്പള്ളിയിൽ ബ്രൂവറി ആരംഭിക്കാനുള്ള ക്യാബിനറ്റ് തീരുമാനത്തിൽ ഞങ്ങളെ ശക്തിയായി പ്രതിഷേധിക്കുന്നു ഒരു കാരണവശാലും എലപ്പുളിയിൽ ബ്രൂവറി അനുവദിക്കാൻ പ്രതിപക്ഷം സമ്മതിക്കില്ല രണ്ട് സാധാരണ സി പി ഐയെ എ കെ ജി സെൻറ്ററിൽ വിളിച്ചു വരുത്തിയാണ് അപമാനിക്കാറുള്ളത് ഈ പ്രാവശ്യം എം എൻ സ്മാരകത്തിൽ തന്നെ പോയി സി പി ഐ അപമാനിച്ച സംഭവമാണ് ഈ ബ്രൂവറി വിഷയത്തിലുണ്ടായത് നിലപാടില്ലാത്ത പാർട്ടിയായി സി പി ഐ മാറി അവരുടെ അവരുടെ ആസ്ഥാനത്ത് പോയി അവരുടെ പാർട്ടി എടുത്ത നിലപാടിനെതിരായിട്ടുള്ളൊരു തീരുമാനമാണ് മുഖ്യമന്ത്രി അടിച്ചേൽപ്പിച്ചത് മുഖ്യമന്ത്രിയുടെയും എക്സൈസ് മന്ത്രിയുടെയും തീരുമാനമാണ് എൽ ഡി എഫിൻ്റെ മീതെ മറ്റ് കക്ഷികളുടെ മീതെ അടിച്ചേൽപ്പിക്കപ്പെട്ടത് ഇതിനകത്തുള്ള ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം മൂന്ന് കാര്യങ്ങളാണ് ഒന്ന് ഈ ഒയാസിസ് കമ്പനി വന്ന വഴി സുതാര്യമല്ല അഴിമതിയുടെ വഴിയിലൂടെയാണ് അവർ വന്നത് രണ്ടാമത്തേത് ആ കമ്പനിയുടെ പശ്ചാത്തലം ഷെയ്ഡി പശ്ചാത്തലമാണുള്ളത് അവർ കേസിൽ പ്രതിയാണ് അതുപോലെ തന്നെ അവർ നടത്തിയ ഈ ഫാക്ടറി തുടങ്ങിയ സ്ഥലത്ത് നാല് കിലോമീറ്റർ ചുറ്റളവ് വെള്ളം ഭൂഗർഭജലം മലിനമാക്കിയതിനും കുറ്റവാളിയായി നിൽക്കുന്ന കമ്പനിയാണ് മൂന്നാമത്തെ പ്രശ്നം എന്ന് പറയുന്നത് ഈ എലപ്പള്ളി എന്ന് പറയുന്ന പ്രദേശം പാലക്കാട് ജില്ല മൊത്തത്തിൽ രൂക്ഷമായ കുടിവെള്ളക്ഷാമം നേരിടുന്ന പ്രദേശമാണ് ഇപ്പം മലമ്പുഴ അണക്കെട്ടിൽ നിന്ന് വെള്ളം എന്ന് പറയുന്നത് നിങ്ങൾ മലമ്പുഴ അണക്കെട്ടിന്റെ ഇന്നലെ പത്രങ്ങളിൽ വന്ന ചിത്രമുണ്ട് കന്നുകാലികൾ മേയാണ് മലമ്പുഴ അണക്കെട്ടിൻ്റെ കാച്ച്മെന്റ് ഏരിയ വെള്ളം പറ്റിയിട്ട് വെള്ളമില്ല ഇല്ല അവിടുത്തെ ഭൂഗർഭജലത്തിന്റെ അളവ് വളരെ താഴെയാണ് അവിടെ ഒരു തരത്തിലും വെള്ളമില്ല ആവശ്യമായ വെള്ളം വരണ്ടു കിടക്കുന്ന ഒരു പ്രദേശത്ത് ചെന്നിട്ടാണ് ഇത് കമ്പനി ഫുൾ സിംഗിൾ അവർ പറയുന്ന കാര്യങ്ങൾ പ്രോജക്റ്റുകളും പൂർത്തിയാവുമ്പോൾ ഏകദേശം ഒരു ദിവസം എൺപത് ദശലക്ഷം ലിറ്റർ വെള്ളം എൺപത് എം എൽ ഇ വെള്ളം വേണ്ടിവരും അത് ശരിക്കും കൊക്കകോള കമ്പനിക്ക് ആവശ്യമായ വെള്ളത്തിനേക്കാൾ കൂടുതൽ വെള്ളം ഈ കമ്പനിക്ക് ആവശ്യമായി വരും അത് അവിടുത്തെ കുടിവെള്ളത്തെ ഗൗരവതരമായി കുടിവെള്ള പ്രശ്നത്തെ ഗൗരവതരമായി ബാധിക്കും മാത്രമല്ല മന്ത്രി പറഞ്ഞത് വാട്ടർ അതോറിറ്റി ഉറപ്പു കൊടുത്തിട്ടുണ്ടെന്നാണ് വാട്ടർ അതോറിറ്റി നിയമസഭയിൽ ജലവിഭവപ്പ് മന്ത്രി നൽകിയ മറുപടിയിൽ പറഞ്ഞിരിക്കുന്നത് ഇങ്ങനൊരു ധാരണ ഈ കമ്പനിയായിട്ട് ഏർപ്പെട്ടില്ല എന്നാണ് ഈ കമ്പനിയായിട്ട് ആ കമ്പനിക്ക് എത്തനോൾ പ്ലാന്റ് നിർമ്മിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള അനുമതിക്ക് വേണ്ടി ഐ ഒ സിയിലേക്ക് കൊടുത്ത അവർക്ക് കൊടുത്ത അപേക്ഷയുടെ കൂടെ വെക്കാൻ വേണ്ടിയിട്ടാണ് ഇവരൊരു കത്ത് കൊടുത്തത് ആ കത്ത് തന്നെ വാട്ടർ അതോറിറ്റിയുടെ സൂപ്രണ്ടിങ് എഞ്ചിനീയർ കൊടുക്കാൻ പാടില്ല കാരണം ഇവർ ആവശ്യപ്പെട്ടത് എത്രമാത്രം വെള്ളം ആവശ്യമുണ്ട് എന്ന് ഇവർ ഇതുവരെ പറഞ്ഞിട്ടില്ല എത്ര വെള്ളത്തിൻ്റെ റിക്വയർമെന്റ് എന്താണെന്ന് ഇതുവരെ പറഞ്ഞിട്ടില്ല സർക്കാർ കൊടുത്ത് ഏത് അപേക്ഷയിലാണ് അവർ റിക്വയർമെൻ്റ് പറഞ്ഞിരിക്കുന്നത് എത്രമാത്രം വെള്ളം വേണ്ടി എന്ന് പറഞ്ഞിരിക്കുന്നത് എവിടെയാണ് എവിടെയാണ് മഴവെള്ള സംഭരണി കൊണ്ട് വെള്ളം നടത്തിയാൽ അവിടെ മാക്സിമം ഒരു വർഷം ഒരു ദിവസമല്ല ഒരു വർഷം നാൽപ്പത് ലക്ഷം ലിറ്റർ ഉണ്ടാക്കാൻ പറ്റുള്ളൂ ഒരു ദിവസത്തെ ഇവരുടെ ആവശ്യത്തിൻ്റെ പകുതിക്ക് പോലും അത് ചിലവാകില്ല മതിയാവില്ല നാൽപ്പത് ദശലക്ഷം ലിറ്റർ വെള്ളം ഒരു വർഷം മഴവെള്ളത്തിൽ ശേഖരിക്കാൻ പറ്റുന്നത് ഒരു വർഷം ശേഖരിക്കാൻ പറ്റുന്നതാണ് ഫുൾ സിംഗിലായ എൺപത് ദശലക്ഷം ലിറ്റർ വെള്ളം അവർക്കിവിടെ വേണം ഇത് നാൽപ്പത് ദശലക്ഷം ലിറ്റർ പെർ ഡേ അല്ല പെർ ഇയറാണ് പെർ ഡേ വേണം നാൽപ്പത് എൺപത് ദശലക്ഷം ലിറ്റർ വെള്ളം അപ്പോൾ ഈ പറയുന്ന കണക്കുകളൊന്നും ശരിയല്ല ഇവർ തെറ്റായ വഴികളിലൂടെയാണ് ഇവർ വന്നിരിക്കുന്നത് ആ തെറ്റായ വഴികളിലൂടെ എത്തിയത് കൊണ്ടാണ് ഈ കൂടെയുള്ള പ്രശ്നങ്ങളെല്ലാം അവഗണിച്ചുകൊണ്ട് ഈ വെള്ളത്തിൻ്റെ പ്രശ്നങ്ങളെല്ലാം ഇത് ചെയ്തുകൊണ്ട് ഈ കാര്യത്തിലേക്ക് പോകുന്നത് അതുപോലെ ബഹുമാനപ്പെട്ട വ്യവസായ വകുപ്പ് മന്ത്രി പറഞ്ഞ കാര്യങ്ങൾക്കൊക്കെ നമ്മൾ മറുപടി പറഞ്ഞു വ്യവസായ മന്ത്രി പറഞ്ഞത് ഈ ഊതിപ്പെരിപ്പിച്ച കണക്കുകളാണ് ഞാനന്ന് പറഞ്ഞു എം എസ് എംഇകൾ ഭയങ്കരമായി വർദ്ധിച്ചു എന്നാണ് പറഞ്ഞത് മൂന്ന് ലക്ഷത്തി അമ്പത്തി അയ്യായിരം സംരംഭങ്ങളാണ് എന്നാണ് പറഞ്ഞത് കേരളത്തിൽ എന്താ കാര്യം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഈ അമൻമെൻറ്റ് വരുത്തി എം എസ് എം ഈ നിർവചനത്തിൽ ഭേദഗതി വരുത്തി എന്നിട്ട് ഹോൾസെയിൽ ആൻഡ് റീറ്റെയിൽ ഇത് കൂടി ഇതിൻ്റെ ഉൾപ്പെടുത്താം എന്ന് പറഞ്ഞു അതെല്ലാ സംസ്ഥാനത്തും മാറ്റമുണ്ടായി ആന്ധ്രാപ്രദേശിൽ രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്നിലുണ്ടായത് അറുപത്തയ്യായിരത്തി നൂറ്റി എഴുപത്തി നാല് സംരംഭങ്ങളാണ് ഉണ്ടായിരുന്നത് അത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ടായപ്പോൾ ഒരു ലക്ഷത്തി നാൽപ്പത്തേഴായിരം ആയി അവിടെ വർദ്ധിച്ചു ഒരു ലക്ഷത്തി നാൽപ്പത്തേഴായിരം ആയി അവിടെ വർദ്ധിച്ചു ഇപ്പോൾ അവിടെ എത്രയെന്നറിയാം ആറ് ലക്ഷത്തി എഴുപത്തെണ്ണായിരം ഉണ്ട് അവിടെയുണ്ട് കർണാടക നോക്കിയേ അന്ന് ഒന്ന് അമ്പത്തിരണ്ട് ഒരു ലക്ഷത്തി അൻപത്തിരണ്ടായിരം ഉണ്ടായിരുന്നത് ഈ നിർവചനം മാറ്റിക്കഴിഞ്ഞപ്പോൾ മൂന്ന് ലക്ഷത്തി പതിനാലായിരം ആയി ഇപ്പോൾ കർണാടകയിലെ സംരംഭങ്ങൾ ആറ് ലക്ഷത്തി എഴുപത്തി ആറായിരം ആണ് ഈ സംരംഭങ്ങൾ എന്ന് പറയുന്നത് ഈ നാട്ടിലെ പാവപ്പെട്ടവൻ ലോഡെടുത്ത് കടം മേടിച്ച് തുടങ്ങുന്ന പെട്ടിക്കട മത്സരമില്ലേ പലയിരക്കട പച്ചക്കറിക്കട ബ്യൂട്ടി പാർലർ ബാർബർ ഷോപ്പ് ബേക്കറി തുടങ്ങി വർക്ക്ഷോപ്പ് തുടങ്ങിയുള്ള എല്ലാ സ്ഥാപനങ്ങളും വരും ഇതിനകത്ത് ഗവൺമെൻറ്റിൻ്റെ ക്രെഡിറ്റിലേക്ക് ഇത് എങ്ങനെയാണ് പോകുന്നത് ഇത് എല്ലാ കാലത്തും ഉണ്ടായിട്ടുള്ളതല്ലേ റെസ്റ്റോറൻറ്റുകൾ തുടങ്ങുന്നു ഇത് ഗവൺമെൻറ് പഠിക്കേണ്ടത് ഇങ്ങനെ തുടങ്ങുന്ന എത്ര സംരംഭങ്ങൾ കൂട്ടിപ്പോകുന്നുണ്ടെന്നാണ് അപ്പോൾ പത്ത് റെസ്റ്റോറൻറ്റ് തുടങ്ങി എട്ടെണ്ണം കൂട്ടിപ്പോകാണ് കടകൾ കൂട്ടിപ്പോവാണ് റീറ്റെയിൽ വ്യാപാരവും ഹോൾസെയിൽ വ്യാപാരവും കേരളത്തിൽ തളരുകയാണ് യഥാർത്ഥത്തിൽ കാരണം രണ്ട് കാര്യങ്ങളാണ് ഓൺലൈൻ സംവിധാനം രണ്ട് മാളുകൾ കേന്ദ്രീകരിച്ചുള്ള ബിസിനസ് കേരളത്തിൽ കൂടി ശരിക്കും പറഞ്ഞാൽ ഈ റീറ്റെയിൽ ഹോൾസെയിൽ സംരംഭങ്ങൾ കേരളത്തിൽ തളരുകയും അടച്ചുപൂട്ടപ്പെടുകയും കൂട്ടപ്പെടുകയും ചെയ്യുകയാണ് എന്തിനാണ് ഇത് ഈ ആളുകൾ തുടങ്ങുന്നതിനെ കുറിച്ച് കേരളത്തിൽ മൂന്ന് ലക്ഷത്തി നാൽപ്പത്തി നാലായിരം സംരംഭം തുടങ്ങിയെന്നൊരു ഗവൺമെൻറ് വന്നു പറയും ഗവൺമെൻറ്റിന് എന്ത് റോളാണ് ഈ കാര്യത്തിൽ ഉണ്ടായിരുന്നത് എന്ത് റോളാണ് ഉണ്ടായിരുന്നത് ഈ കാര്യത്തിൽ അതുകൊണ്ടാണ് ഞങ്ങൾ പറഞ്ഞത് അങ്ങനെ ഒരു വളർച്ച കേരളത്തിൽ ഉണ്ടായിട്ടില്ല ഇവർ ഊതിപ്പലിപ്പിച്ച കണക്കായിട്ട് വരിക ഞങ്ങളിതിനെ എതിർത്തില്ലെങ്കിൽ ഈ കോവിഡ് കാലത്ത് ഞങ്ങൾക്ക് പറ്റിയത് പറ്റും കോവിഡ് കാലത്ത് ലോകത്തിലെ ഏറ്റവും മനോഹരമായി കോവിഡ് കൈകാര്യം ചെയ്ത സംസ്ഥാനം കേരളമാണ് എന്നുള്ളൊരു നറേറ്റീവ് ഉണ്ടാക്കി എലക്ഷൻ കഴിഞ്ഞപ്പോഴാണ് അത് ബോധ്യപ്പെട്ടത് എലക്ഷൻ കഴിഞ്ഞപ്പോൾ ഇന്ത്യയിൽ നിന്ന് ഏറ്റവും കൂടുതൽ ആളുകൾ കോവിഡ് മൂലം മരണപ്പെട്ട രണ്ടാമത്തെ സംസ്ഥാനമാണ് കേരളം എലക്ഷൻ കഴിഞ്ഞപ്പോഴാണ് ഇരുപത്തെണ്ണായിരം പേരുടെ മരിച്ച വിവരം ഒരു പൂഴ്ത്തിവച്ചത് പുറത്തു വന്നത് ഇല്ലേ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ രോഗികളുണ്ടായ ഇന്ത്യയിലെ രണ്ടാമത്തെ സംസ്ഥാനം ഒന്ന് മഹാരാഷ്ട്രയെ മഹാരാഷ്ട്രയ്ക്ക് കേരളത്തിൻ്റെ മൂന്നിരട്ടി പോപ്പുലേഷനുള്ള സംസ്ഥാനമാണ് ഈ ഗവൺമെൻറിന് ഞങ്ങളെപ്പോഴും ഒരു ചോദ്യം നിയമസഭയ്ക്കകത്തും പുറത്തു എന്താണ് ഈ ഗവൺമെൻറ്റിൻ്റെ മുൻഗണന സർക്കാരിൻ്റെ മുൻഗണന എന്താ ഇന്നലെ പി എസ് സി മെമ്പർമാർക്കും ചെയർമാനും എത്ര വർധനവാണ് ശമ്പളത്തിൽ കൊടുത്തത് അതാണോ ഗവൺമെൻറ്റിൻ്റെ പ്രയോറിറ്റി പാവപ്പെട്ട ആശാവർക്കർമാർ പന്ത്രണ്ടും പതിനാലും മണിക്കൂർ ഒരു ദിവസം ജോലി ചെയ്യുന്നവർ ഏഴായിരം രൂപയാണ് അവരുടെ ഓണർ ഏരിയം അതൊന്ന് വർദ്ധിപ്പിക്കണം എന്നാവശ്യപ്പെട്ട് അവരുടെ കുടിശ്ശിക കൊടുക്കണം എന്നാവശ്യപ്പെട്ട് സമരം ചെയ്യുമ്പോൾ ആ സമരം ചെയ്യുന്നവരെ പരിഹസിക്കുന്ന മന്ത്രിമാരുള്ള ഈ മന്ത്രിസഭയാണ് ഇന്നലെ ലക്ഷക്കണക്കിന് രൂപ പി എസ് സി ചെയർമാൻ പൊളിറ്റിക്കൽ അപ്പോയിൻമെൻ്റ് ആണ് സ്വന്തം പാർട്ടിക്കാരെയാണ് ആ പാർട്ടിക്കാർക്ക് എത്ര മാത്രം വർധനമാണ് കൊടുത്തിരിക്കുന്നത് അവരുടെ ഈ ഇതിനു മുമ്പുള്ള റിട്രോസ്പെക്റ്റീവ് ഇഫക്റ്റിൽ മുൻകാല കൂടി അവർക്ക് ശമ്പളം കൊടുക്കുക എത്ര കോടി രൂപയാണ് അതിനുവേണ്ടി ചിലവാക്കുന്നത് പട്ടികജാതി പട്ടികവർഗക്കാർക്കുള്ള പദ്ധതികൾ മുഴുവൻ വെട്ടിക്കുറയ്ക്കുക കുട്ടികളുടെ ഗ്രാൻസ് കൊടുക്കാതിരിക്കുക സ്റ്റൈപ്പൻ കൊടുക്കാതിരിക്കുക ഹോസ്റ്റൽ ഫീസ് കൊടുക്കാതിരിക്കുക ഹോസ്റ്റൽ ഫീസ് കൊടുക്കാത്തതിൻ്റെ പേരിൽ പട്ടികജാതി പട്ടികവർഗ വിദ്യാർത്ഥികൾ അവർ പഠിക്കുന്ന സ്ഥാപനങ്ങളിൽ അപമാനിക്കപ്പെടുകയാണ് ഈ സംസ്ഥാനത്ത് കൃത്യസമയത്ത് കൊടുക്കാത്തതുകൊണ്ട് അതൊന്നും കൊടുക്കാത്ത ഒരു സർക്കാരാണ് ഇപ്പോഴും മൂന്ന് മാസത്തെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ബാക്കിയുണ്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് ഈ തളർന്നു കിടക്കുന്ന ആളുകളെ ചികിത്സിക്കുന്ന പരിചരിക്കുന്നവർക്കുള്ള ആശ്വാസ കിരണം പദ്ധതി വഴികിടക്കാണ് ഇവിടെ കാരുണ്യ പദ്ധതിക്ക് കൊടുക്കാൻ കോടികളാണുള്ളത് മാവേലി സ്റ്റോറിൽ സാധനം വാങ്ങാൻ സബ്സിഡി റേറ്റിൽ ഐറ്റത്തിന് കൊടുക്കാൻ പണമില്ല എന്നിട്ട് പി മെമ്പർമാരുടെ ശമ്പളം എത്രയാണ് വർദ്ധിപ്പിച്ചിരിക്കുന്നത് ഗവൺമെന്റ് പരിഹസിക്കുകയാണ് ജനങ്ങളെ സ്വന്തം ആളുകൾക്ക് വേണ്ടി എന്തും ചെയ്യും ഞങ്ങൾക്ക് ഇഷ്ടമുള്ളത് ചെയ്യും എന്ന് പറഞ്ഞ് ജനങ്ങളെ നോക്കി പരിഹസിക്കുകയും വെല്ലുവിളിക്കുകയുമാണ് ഈ സർക്കാർ ചെയ്യുന്നത് ഇത് ശരിയല്ല ഈ വർദ്ധിപ്പിച്ച അവരുടെ വേദന പിൻവലിക്കണം എന്നാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത് അല്ല ഇതൊരു പോളിസി മാറ്ററാണ് ആ പോളിസി മാറ്ററിൽ സാധാരണ യു ഡി എഫ് ആണെങ്കിൽ എൽ ഡി എഫ് ആണെങ്കിൽ തീരുമാനിക്കുന്നത് അവരാണ് തീരുമാനിച്ചിട്ടാണ് എൽ ഡി എഫ് തീരുമാനിച്ചിട്ടാണ് അതിനകത്തേക്ക് വരേണ്ടത് പാർട്ടിയൊന്നും തീരുമാനിക്കേണ്ട ആവശ്യമില്ലായിരിക്കും പിണറായി വിജയൻ പറയുന്നതാണ് പാർട്ടിയിൽ നടക്കുന്നത് പക്ഷേ എൽ ഡി എഫ് തീരുമാനിക്കാത്തൊരു വിഷയം മന്ത്രിസഭയിൽ കൊണ്ടുവന്ന് പാസാക്കിയതാണല്ലോ തെറ്റ് അവ എൽ ഡി എഫിൽ പോലും ഇപ്പം ഞങ്ങളെ ബോധ്യപ്പെടുത്താൻ നടക്കാനുള്ള എക്സൈസ് മന്ത്രി ആദ്യം അദ്ദേഹം ഇടതുമുന്നണിയിലെ കശികളെ ബോധ്യപ്പെടുത്തിട്ട് അവരെ ബോധ്യപ്പെടുത്താൻ പറ്റിയില്ലല്ലോ അവരതിന് കീഴടങ്ങി മുഖ്യമന്ത്രിയുടെ ആ ഇതിന് കീഴടങ്ങി അവർ കീഴടങ്ങി അവരുടെ ആസ്ഥാനത്ത് കൊണ്ടുപോയിട്ടാണ് വെച്ചിട്ട് അവരുടെ തീരുമാനത്തിനെതിരായ ഒരു തീരുമാനം മുഖ്യമന്ത്രി എടുത്തത് അതാണ് ഞാൻ പറയുന്നത് സാധാരണ എ കെ ജി സെൻട്രൽ വെച്ചിട്ടാണ് സി പി ഐക്കാർക്കിട്ട് പണി കൊടുക്കാറുള്ളത് ഇപ്പോൾ എം എൻ സ്മാരകത്തിൽ പോയിട്ടാണ് അവർക്കിട്ട് ഈ പണി കൊടുത്തിട്ട് വന്നത് മുഖ്യമന്ത്രി ആ തീരുമാനം ഒരു കാരണവശാലും നടപ്പാക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല ഇവര് എല്ലാം കൂടി തീരുമാനിച്ചതാണല്ലോ കേരളയിൽ നടന്നില്ലല്ലോ നടന്നില്ലല്ലോ ഇത് നടപ്പാക്കാൻ സമ്മതിക്കില്ല അത് ഞാൻ തയ്യാറാണല്ലോ ഞാൻ പ്രതിപക്ഷ നേതാവെന്നുള്ള നിലയിൽ ഒരു മന്ത്രി എന്നെ സംവാദത്തിൽ വെല്ലുവിളിച്ചാൽ ഞാൻ മുഖ്യമന്ത്രിയുമായിട്ട് ഈ വിഷയത്തിൽ സംവാദം നടത്താൻ ഞാൻ തയ്യാറാണ് സ്ഥലവും തീയതിയും ഗവൺമെന്റ് തീരുമാനിച്ചതാണ് ഞാനാരെ വെല്ലുവിളിക്കാറില്ല സംവാദം ഞാൻ ഇന്നുവരെ ഞാൻ അല്ല അല്ലെ ഞാൻ ഇന്നുവരെ ഒരാളെയും സംവാദത്തിന് ഞാൻ വെല്ലുവിളിക്കാറില്ല ഇന്നുവരെ വെല്ലുവിളിച്ചിട്ടില്ല പണ്ടും തോമസ് ഐസക്ക് ഞങ്ങളെയാണ് വെല്ലുവിളിച്ചത് ഞാൻ ഞങ്ങളെയാണ് വെല്ലുവിളിച്ചത് ഞങ്ങളല്ലേ വെല്ലുവിളിച്ചത് അപ്പോൾ ഇപ്പോൾ വെല്ലുവിളിച്ച മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും എന്നുള്ള നിലയിൽ സംവാദം നടത്തി എനിക്ക് വലിയ സന്തോഷമുണ്ട് ഞാൻ എപ്പോഴും റെഡിയാ അല്ല മുഖ്യമന്ത്രിയായിട്ടാവാം മുഖ്യമന്ത്രിയായിട്ടാവാന്നെ അല്ല അദ്ദേഹം തീരുമാനിച്ചോട്ടെ മുഖ്യമന്ത്രിയോട് സംസാരിച്ചിട്ട് പ്രതിപക്ഷ മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും തമ്മിലുള്ള സംവാദത്തിന്റെ ഡേറ്റ് ടു സമയവും തീരുമാനിച്ചോട്ടെ ഇത് വാശി പിടിച്ചത് ചെയ്യുന്നത് മുഖ്യമന്ത്രിയാണല്ലോ അപ്പം മുഖ്യമന്ത്രി പറയണ്ട മറുപടി പറയണ്ട അല്ല നടക്കില്ല നടക്കില്ല അവിടെ വെള്ളം കിട്ടണ്ടേ അവിടെ നടക്കില്ല എന്ന് നടപ്പാക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല അല്ല അവർ ഇപ്പോൾ ഞങ്ങളെടുത്തത് പോലെ ബ്രൂവറിക്കെതിരായിട്ടുള്ളൊരു നിലപാടെടുത്തു സ്വകാര്യ സർവകലാശാല ബില്ല് ഞങ്ങളാണ് പറഞ്ഞത് ബിസിനസ് അഡ്വൈസറി കമ്മിറ്റി മീറ്റിങ്ങിൽ അത് സെലക്ട് കമ്മിറ്റിക്ക് വിടണമെന്ന് ഞാൻ അറിഞ്ഞത് സി പി ഐ സെലക്ട് കമ്മിറ്റിക്ക് വിടണമെന്നുള്ള തീരുമാനമാണ് അതിൻ്റെ റിസർവേഷനെ സംബന്ധിച്ച് അതിൻ്റെ ഫീസ് സ്ട്രക്ചറിനെ സംബന്ധിച്ചൊക്കെ ഒരുപാട് കാര്യങ്ങൾ പരിഹരിക്കപ്പെടണം മറ്റ് സംസ്ഥാനങ്ങളിൽ ഇത് നടപ്പാക്കിയപ്പോൾ ഉള്ള കുറേ പ്രശ്നങ്ങളുണ്ട് അതെല്ലാം എന്ന് മനസ്സിലാക്കിയിട്ട് വേണം അതുകൂടി പരിഹരിച്ചിട്ടുള്ള ഒരു ബില്ലാണ് ഇവിടെ കൊണ്ടുവരുന്നത് ടോളിൻ്റെ വിഷയത്തിൽ ഞങ്ങൾ പറഞ്ഞു ടോള് പറ്റില്ല കിഫ്ബി ടോള് പറ്റില്ല എന്ന് അതും സി പി ഐ ആ തന്നെ എടുത്തിരിക്കുന്നത് ഏകദേശം ഞങ്ങളുടെ നിലപാട് തന്നെയാണ് പിന്നെ അവർക്ക് എത്രമാത്രം അവരുടേതായ ഒരു പാർട്ടിയുടെ തീരുമാനം എൽ ഡി എഫിലോ ക്യാബിനറ്റിലോ ഗവൺമെൻറ്റിനെ കൊണ്ട് സ്വീകരിപ്പിക്കാൻ പറ്റും എന്നുള്ളത് അവരുടെ വിഷയമാണ് ഞങ്ങളുടെ വിഷയമല്ല പക്ഷേ ഇപ്പോൾ അവർ അപമാനിക്കപ്പെട്ടു അവരുടെ സംസ്ഥാന കമ്മിറ്റി ആഫീസിൽ ഈ സമീപകാലത്ത് ആദ്യമായിട്ട് എൽ ഡി എഫ് യോഗം നടത്തി അവരുടെ ഒരു തീരുമാനത്തിൻ്റെ മീതെ മുഖ്യമന്ത്രിയുടെ തീരുമാനം അടിച്ചേൽപ്പിക്കപ്പെട്ടു അതാണ് അങ്ങനെ കോൺഗ്രസിൽ ഒരു പ്രശ്നമുള്ളതായിട്ട് അവർ ഒരു അതിർത്തിയും രേഖപ്പെടുത്തിയിട്ടില്ല ഞങ്ങൾ എല്ലാ ദിവസവും ലീഗ് ഓരോരുത്തരും ഓരോ ദിവസവും ഓരോ വാർത്ത ഉണ്ടാക്കുകയാണ് ഓരോ ചാനലുകളും ഓരോ മാധ്യമങ്ങളും ഓരോ വാർത്ത രാവിലെ ഉണ്ടാക്കണം ഒന്നും ഇല്ല കോൺഗ്രസ് ലീഗ് നേതൃത്വവും തമ്മിൽ ഒരു കാലത്തും ഇല്ലാത്ത തരത്തിലുള്ള ഭയങ്കര സുദൃഢമായ ബന്ധമുണ്ട് കോൺഗ്രസിൽ ഒരു തമ്മിൽത്തലിൽ എന്താ തമ്മിൽത്തുള്ളിൽ എന്താ എന്ത് എന്ത് വഴക്കാണ് കോൺഗ്രസിലുള്ളത് കോൺഗ്രസിൽ എവിടെയെങ്കിലും ഞാൻ ചെയ്യട്ടെ കഴിഞ്ഞ മൂന്ന് കൊല്ലത്തിനിടയിൽ എവിടെയെങ്കിലും ഒരു ഗ്രൂപ്പ് യോഗം ചേർന്നോ കോൺഗ്രസിൽ ആരെങ്കിലും ഏതെങ്കിലും രീതിയിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ പറഞ്ഞോ എന്ത് വിഷയത്തിലാണ് ഞങ്ങൾ തമ്മിൽ തർക്കം ഉണ്ടായത് അല്ലല്ല അത് അദ്ദേഹത്തിന് അദ്ദേഹം പറഞ്ഞല്ലോ ഞാൻ രാഷ്ട്രീയക്കാരനല്ല വേറൊരാളാണെന്ന് പറഞ്ഞു ഞാൻ അദ്ദേഹമായിട്ടും തർക്കിക്കാനൊന്നും ഞങ്ങളിൽ ഞങ്ങൾ ഗവൺമെന്റുമായി ഒരു വിഷയത്തിൽ ഞങ്ങൾ ഗവൺമെന്റുമായി ഡിബേറ്റ് നടക്കുന്ന ഒരു വിഷയത്തിൽ അദ്ദേഹം ഗവൺമെന്റിന് അനുകൂലമായിട്ട് ഒരു ആർട്ടിക്കിൾ എഴുതിയപ്പോൾ ആ ആർട്ടിക്കളിന്റെ സാറ്റ് സിക്സ് ശരിയല്ല എന്ന് ഞങ്ങൾ പറഞ്ഞു ഞാനിത് പ്രൂവ് ചെയ്തല്ലോ അദ്ദേഹം പറഞ്ഞ സാറ്റ് സിക്സ് ശരിയല്ലാന്ന് അല്ലല്ല വെയിറ്റ് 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 ലെറ്റ് മി കംപ്ലീറ്റ് ലെറ്റ് മി കംപ്ലീറ്റ് ലെറ്റ് മി കംപ്ലീറ്റ് ഞങ്ങൾ എന്താ പറയുക അദ്ദേഹം പറഞ്ഞത് സ്റ്റാർട്ടപ്പ് സിസ്റ്റത്തിൻ്റെ എക്കോ സിസ്റ്റം വാല്യൂനെ കുറിച്ച് പറഞ്ഞത് ആ സ്റ്റാർട്ടപ്പ് സിസ്റ്റത്തിൻ്റെ ഇക്കോ സിസ്റ്റം വാല്യു കേരളത്തിൻ്റെ വളരെ മോശമാണ് വൺ പോയിന്റ് സെവൻ ബില്യൺ ഡോളറാണ് കേരളത്തിൻ്റെത് ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ് കോടിയാണ് നൂറ്റി എഴുപത് കോടി യു എസ് ഡോളർ കേരളത്തിൻ്റെ വാല്യൂ ആകുമ്പോൾ കർണാടകം ഈ കാലഘട്ടത്തിൽ ഉണ്ടാക്കിയിരിക്കുന്ന വാല്യൂ ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ് കോടിയാണ് ഇത് നിങ്ങൾ ഒരു കാര്യം കൂടി മനസ്സിലാക്കിക്കുമോ ഈക്കോ സിസ്റ്റം പറയില്ല ഈ വൺ പോയിന്റ് സെവൻ ബില്യൺ ഡോളറാണ് ഇതിൽ ഈ ഒരു ബില്യൺ ഡോളർ ഒറ്റ കമ്പനി കമ്പനിയുടെയാണ് ഒരു കമ്പനി കേരളത്തിൽ യൂണിക്കോൺ കമ്പനിയാണ് യൂണിക്കോൺ കമ്പനി ആണെങ്കിൽ അതൊരു ഫിനാൻസ് കമ്പനിയാണ് യൂണികോൺ കമ്പനിയാണെങ്കിൽ ഒരു ബില്യൺ ഡോളർ വരുമ്പോഴാണ് അതിൻ്റെ വാല്യൂ വരുമ്പോഴാണ് യൂണികോൺ കമ്പനിയാകുന്നത് ഈ വൺ പോയിന്റ് സെവൻ ബില്യൺ ഡോളർ കേരളത്തിൻ്റെ ഇക്കോ സിസ്റ്റം വാല്യു എന്ന് പറഞ്ഞാൽ അത് ഒരു ബില്യൺ ഡോളർ ഒരു കമ്പനിയുടെയാണ് ബാക്കി എത്രയുണ്ട് ബാക്കി എത്രയുണ്ട് പോയിന്റ് സെവൻ ബില്യൺ ഡോളർ ആയിരത്തി അഞ്ച് നൂറ്റി അമ്പത്തൊമ്പത് ബില്യൺ ഡോളറാണ് അവിടുത്തെ അവിടുത്തെ കർണാടകത്തിലെ ഈ കണക്കിൽ പിന്നെ ഞാൻ പറഞ്ഞു ഇരുന്നൂറ്റി അമ്പത്തിനാല് ശതമാനം വളർച്ച അത് ആരാണ് വളർച്ചയെക്കുറിച്ച് പറഞ്ഞത് ഒരു കമ്പനിയാണ് ആ കമ്പനി ആ കമ്പനിയാണ് സ്റ്റഡി ചെയ്തിട്ട് റിപ്പോർട്ട് ചെയ്തത് ആ കമ്പനിയുടെ ക്ലയൻ്റാണ് ഈ കേരളത്തിലെ ഈ സ്റ്റാർട്ട് ഈ സ്റ്റാർട്ടപ്പ് മിഷൻ ആണ് ആണ് അത് അദ്ദേഹത്തിൻ്റെ അത് അദ്ദേഹവുമായിട്ട് കൊമ്പ് കോർക്കാനും വരക്കിടാനും ഞങ്ങളില്ല ഞാൻ അല്ല ഞങ്ങളില്ല അത് അദ്ദേഹം വർക്കിംഗ് കമ്മിറ്റി മെമ്പറാണ് കേരള കോൺഗ്രസിന്റെ വർക്കിംഗ് കമ്മിറ്റി മെമ്പറാണ് അദ്ദേഹത്തോട് സംസാരിക്കേണ്ടത് അഖിലേന്ത്യാ കോൺഗ്രസ് നേതൃത്വമാണ് ഞങ്ങളൊക്കെ വളരെ അതിനേക്കാളൊക്കെ വളരെ താഴെ പൊസിഷനിൽക്കുന്ന ആളാണ് ഞങ്ങളുടെയൊക്കെ മീത നിൽക്കുന്ന ഒരാളാണ് അദ്ദേഹത്തെ ശാസിക്കാനോ അദ്ദേഹത്തെ ഉപദേശിക്കാനോ അദ്ദേഹത്തിനെ തിരുത്താനോ ഒന്നും ശേഷിയുള്ള ആളുകളല്ല ഞങ്ങൾ അദ്ദേഹത്തിന് എല്ലാ ആളുകളല്ല ഞങ്ങൾ ഞങ്ങൾ അദ്ദേഹവുമായിട്ട് ഒരു തർക്കത്തിനും പോകുന്നില്ല അദ്ദേഹവുമായിട്ട് ഒരു തർക്കത്തിന് ഞങ്ങളാരും പോകുന്നില്ല ഞങ്ങളുമായിട്ട് അദ്ദേഹം അത് അദ്ദേഹത്തിൻ്റെ അഭിപ്രായം അദ്ദേഹം അത് ബാക്കിയുള്ളൊരു വിലയിരുത്തി അദ്ദേഹം പറഞ്ഞത് ഇവിടെ ഏത് അല്ലേ ഏത് കാര്യത്തിലാണ് കോൺഗ്രസ് ഐക്യമില്ലാത്തത് നിങ്ങളൊരു കാര്യം പറയും ഏതെങ്കിലും ഒരു വിഷയം കേരളത്തിൽ വന്നപ്പോൾ കോൺഗ്രസിൻ്റെ നേതൃത്വം ഐക്യമില്ലായ്മ എവിടെയാണ് പ്രകടിപ്പിച്ചിട്ടുള്ളത് ഏത് സബ്ജക്റ്റിലാണ് ഞങ്ങൾ ഐക്യമില്ലായ്മ കാണിച്ചിട്ടുള്ളത് ഇപ്പോൾ ബ്രൂവറി വിഷയത്തിൽ നിയമസഭയിൽ ആരോപണം ഉന്നയിച്ചത് സി രമേശ് ചെന്നിത്തലയാണ് ഞങ്ങൾ ഒരുമിച്ചാണ് പത്രസമ്മേളനം നടത്തിയിട്ട് സർക്കാരിനെതിരായിട്ട് ഞങ്ങൾ പറഞ്ഞത് എല്ലാ കാര്യങ്ങളും ആലോചിച്ചിട്ടാണ് മുഴുവൻ ലീഡർഷിപ്പ് കെ പി സി സി പ്രസിഡന്റ് മുൻ കെ പി സി സി പ്രസിഡന്റുമാർ എല്ലാവരുമായിട്ട് ഞങ്ങൾ നിരന്തരമായി ആലോചന നടത്തിയിട്ടാണ് ഞങ്ങൾ ഓരോ തീരുമാനങ്ങളും എടുക്കുന്നത് ഞങ്ങൾ തമ്മിൽ എവിടെയാണ് തർക്കം ഓരോ വാർത്തകൾ വരുന്നതിന് ഞങ്ങൾ എന്ത് ചെയ്യാൻ പറ്റും ഞങ്ങൾ എന്തു ചെയ്യും ഞങ്ങൾ തമ്മിൽ പ്രശ്നം ഉണ്ടെന്ന് പറഞ്ഞൊരു വാർത്ത വന്നാൽ ഞങ്ങൾ എന്ത് ചെയ്യാൻ പറ്റും ചില മാധ്യമങ്ങൾ എല്ലാ ദിവസവും വാർത്ത അതാണ് ഞങ്ങൾ എന്തു ചെയ്യാൻ പറ്റും ഞങ്ങൾ ഒരുമിച്ച് അതെനിക്കറിയില്ല ഞാൻ പറഞ്ഞില്ല ഞാൻ അദ്ദേഹത്തെ തിരുത്താനുള്ള ആളല്ല അദ്ദേഹത്തെ തിരുത്തുകയോ അല്ലെങ്കിൽ അദ്ദേഹത്തെ ഉപദേശിക്കുകയോ അദ്ദേഹത്തെ ശാസിക്കോ ഒന്നും ചെയ്യേണ്ട ആളുകളല്ല ഞങ്ങൾ അത് ചെയ്യേണ്ടത് കോൺഗ്രസ് നേതൃത്വമാണ് അവർ അവരെന്ത് തീരുമാനം എടുത്താലും ഞങ്ങൾക്കിതാണ് ഞങ്ങൾ അതിൻ്റെ പേരിലൊന്നും ഒരു വിവാദത്തിനും ഇല്ല നിങ്ങൾ എല്ലാ ദിവസവും നിങ്ങൾ സംസാരിക്കുമ്പോൾ നിങ്ങളൊരു തലക്കെട്ടിന് വേണ്ടിയാണ് സംസാരിക്കുക ഇന്ന് നിങ്ങൾ നമ്മൾ ഇത്രയും പ്രധാനപ്പെട്ട പ്രശ്നം പറഞ്ഞിട്ടും നിങ്ങൾക്ക് ആഗ്രഹമുള്ള തലക്കെട്ട് ശശി തരൂരിനെതിരെ വീഡിയോ അത് അതെൻ്റെ കയ്യിൽ നിന്ന് കിട്ടില്ല ഞാൻ അദ്ദേഹത്തിൻ്റെ എതിരല്ല അദ്ദേഹത്തെ ഇവിടെ മത്സരിക്കുന്ന സമയത്ത് അദ്ദേഹത്തെ വിജയിപ്പിക്കുന്നതിന് വേണ്ടി ഏറ്റവും കഠിനാധ്വാനം ചെയ്ത ഒരാളാണ് ഞാൻ ഏറ്റവും കഠിനം അദ്ദേഹം തന്നെ പറഞ്ഞത് ഏറ്റവും കഠിനാധ്വാനം ചെയ്ത ഒരാളാണ് ഈ തിരുവനന്തപുരത്ത് ഏതെല്ലാം രീതിയിലാണ് ചെയ്തതെന്ന് അറിയാം ഞാൻ കോൺഗ്രസിൻ്റെ ഒരു എം പി അദ്ദേഹം വർക്കിംഗ് കമ്മിറ്റി മെമ്പറാണ് ഞങ്ങളെക്കാൾ മീതെ എന്നേക്കാൾ മീതെയുള്ള ഒരു നേതാവാണ് അദ്ദേഹത്തെ ഞാനത് അന്ന് പറഞ്ഞത് ഒരു സ്റ്റാറ്റിക്സ് തെറ്റേണ്ടതെന്ന് ഞാനത്രേ മാത്രമേ പറഞ്ഞുള്ളൂ അല്ലേ വെയിറ്റ് വെയിറ്റ് ഞാൻ ഞാനത്ര മാത്രമേ പറഞ്ഞുള്ളൂ അതേ പറഞ്ഞ കണക്ക് എന്ന് പറയുന്നത് സ്റ്റാർട്ടപ്പ് മിഷൻ വെച്ച കണക്കാണ് ആ കണക്ക് തെറ്റാണ് എന്ന് ഞാൻ പറഞ്ഞു ഞാൻ ആ കണക്ക് അപ്പോൾ പറഞ്ഞ കണക്ക് വെച്ചോളാൻ പറഞ്ഞു ഞാൻ കൃത്യമായ കണക്ക് കൊണ്ടുവന്നു നിങ്ങൾ പറഞ്ഞില്ലേ രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപത്തൊന്ന് ഒരു കാലഘട്ടമായിട്ട് പരിഗണിച്ചു രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിനാല് ഒരു കാലഘട്ടമായിട്ട് പരിഗണിച്ചു ആദ്യത്തെ കാലഘട്ടത്തേക്കാൾ ഇരുന്നൂറ്റി അമ്പത്തിനാല് ശതമാനം ഗ്രോത്താണ് സ്റ്റാർട്ടപ്പ് കമ്പനി ആദ്യത്തെ കാലഘട്ടം ഏതാ ആദ്യത്തെ കാലഘട്ടം കോവിഡ് കാലഘട്ടം പൂജ്യം മാർക്ക് കിട്ടിയ അല്ലെങ്കിൽ ഒരു മാർക്ക് കിട്ടിയ ആൾക്ക് നാല് മാർക്ക് കിട്ടി നാല് മാർക്ക് കിട്ടിയപ്പോൾ എത്ര ശതമാനമാണ് മുന്നൂറ് ശതമാനം അല്ലേ മുന്നൂറ് ശതമാനം വർധനവും ശരിയാണ് എട്ട് മാർക്ക് നേരത്തെ ഉണ്ടായിരുന്ന ആൾക്ക് പത്ത് മാർക്ക് കിട്ടി അപ്പോൾ എത്രയാണ് വർദ്ധനം ഇരുപത്തഞ്ച് ശതമാനം വർധനം ഇത് ഇതുപോലത്തെ കണക്കാണ് ഇതുപോലത്തെ കണക്കാണ് ആ കാലഘട്ടത്തിൽ നിന്നുണ്ടായ ഒരു വ്യത്യാസം അതിന് മുഖ്യമന്ത്രി പറഞ്ഞ മറുപടി നിങ്ങൾ ശ്രദ്ധിച്ചാൽ യു ഡി എഫിൻ്റെ കാലത്ത് മുന്നൂറ് സ്റ്റാർട്ടപ്പ് ഉണ്ടായിരുന്നുള്ളത് എന്നാണ് കേരളത്തിൽ സ്റ്റാർട്ടപ്പ് തുടങ്ങിയത് രണ്ടായിരത്തി പതിനഞ്ചായപ്പോഴാണ് അതിൻ്റെ ഒരു സ്റ്റാർട്ടപ്പ് പ്രമോഷനും മറ്റു കാര്യങ്ങളൊക്കെ ആയിട്ട് ഉമ്മൻചാണ്ടി സർക്കാർ ഈ സംവിധാനം ആരംഭിച്ചത് ആ ഒരു വലത്തിലൂടെ ഉണ്ടായ കമ്പനിയാണ് അത്രയും ഈ എട്ട് കൊല്ലത്തിലാണ് ഉണ്ടായതാണ് ഇത് അതായിട്ട് ബാക്കിയുള്ള സംസ്ഥാനങ്ങളായിട്ട് കമ്പയർ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ ഒരു ഒരു കമ്പാരിസൻ പോലും ഇല്ല പിന്നെ ഈസ് ഓഫ് ഡൂയിങ് ബിസിനസ്സിൽ നമ്പർ വൺ ഈസ് ഓഫ് ഡൂയിങ് ബിസിനസ് ഇല്ല ഇപ്പോൾ സമ്മതിച്ചില്ല ഈസ് ഓഫ് ഡൂയിങ് ബിസിനസ് ഇല്ലാന്ന് ഈസ് ഓഫ് ഡൂയിങ് ബിസിനസ് എന്ന് പറയുന്ന ഒരു ഒരു ഇൻഡിക്കേറ്റർ ഇല്ല ആ ഇൻഡിക്കേറ്റർ നിർത്തലാക്കി ഇത്രയും നാളെ പറഞ്ഞത് ഈസ് ഓഫ് ഡൂയിങ് ബിസിനസ്സിൽ ഒന്നാം സ്ഥാനം ഒന്നല്ലേ ഇപ്പൊ സംഭവിച്ചല്ലോ ഈസ് ഓഫ് ഡൂയിങ് ബിസിനസ് ഇല്ല പിന്നെ കേരളത്തിന്റെ അല്ല ഞാൻ പറഞ്ഞല്ലോ അതിനുള്ള മറുപടി നമ്മൾ പറഞ്ഞല്ലോ ഞങ്ങളെല്ലാം പറഞ്ഞല്ലോ ആ അല്ലല്ല അതിപ്പോ നമുക്ക് ഞാൻ പറഞ്ഞല്ലോ ഞാൻ പറഞ്ഞ ഞാനതിനു മറുപടി പറഞ്ഞത് അദ്ദേഹം നമ്മളേക്കാൾ മീഡിയയിലൊരാളെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല ചെയ്യേണ്ടത് ദേശീയ നേതൃത്വം അദ്ദേഹം അത് അവർ സംസാരിക്കുമെന്നാണ് ഞാൻ കരുത് അവർ തമ്മിൽ ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് അല്ല സംസാരിച്ചത് എനിക്കറിയില്ല എന്താ സംസാരിച്ചത് അവർ പറഞ്ഞല്ല അവർ വൺ ടു വൺ ആണ് സംസാരിച്ചത് ഞാൻ രാഹുൽ ഗാന്ധിയെ വിളിച്ച് ചോദിക്കാമോ എനിക്ക് എന്താണ് ശശി തരൂർ പറഞ്ഞതെന്ന് അതിനൊരു ഇംപ്രോപ്പറേറ്റ് ചെയ്തേ ശശി തരൂരോട് ചോദിക്കാമോ എനിക്ക് നിങ്ങൾ തമ്മിൽ സംസാരിച്ചെന്ന് നിങ്ങൾ നിങ്ങൾ എന്ത് കഷ്ടപ്പെട്ടാലും നിങ്ങൾ എന്ത് കഷ്ടപ്പെട്ടാലും ശശി തരൂരിനെതിരായിട്ട് ഒരു വാക്ക് എൻ്റെ കയ്യിൽ നിന്ന് കിട്ടില്ല നിങ്ങളെ വായ്പ വെള്ളം പറ്റിക്കുക എന്നല്ലാതെ എൻ്റെ നാവിൽ നിന്ന് ഒരു വാക്ക് അദ്ദേഹം കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റി മെമ്പറാണ് ഞാൻ അദ്ദേഹത്തെ ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന ആളാണ് അദ്ദേഹം കോൺഗ്രസ് നേതാവാണ് കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റി അംഗമാണ് അത് ഇവര് ചോദിച്ച് അതേ ചോദ്യം സനകൻ കൗശല ഉപയോഗിച്ച് വേറൊരു ചോദ്യം ചോദിച്ചിട്ട് എന്തേലും മറുപടി വിചാരിക്ക ശരി അതൊന്നും ഇതിനൊന്നും ബാധിക്കില്ല ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ഒരു പ്രൊപ്പകന്റെ ഇതുണ്ട് രീതി ക്യാമ്പയിൻ ഉണ്ട് ഞങ്ങൾ ഞങ്ങൾ എടുത്ത നിലപാട് നിങ്ങൾ നോക്ക് നാളെ ഇൻവെസ്റ്റേഴ്സ് മീറ്റ് നടത്തുക ഞങ്ങൾ അതിനകത്ത് പങ്കെടുക്കുകയാണ് മറ്റത് എന്താ പറയുന്നത് കേരളത്തെ ഞങ്ങൾ ഇൻവെസ്റ്റേഴ്സ് മീറ്റിംഗ് നടത്തിയപ്പോൾ കേരളത്തെ വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്നതാണ് അന്നത്തെ പ്രതിപക്ഷം ഈ മുഖ്യമന്ത്രി അടക്കമുള്ള ആളുകൾ കേരളത്തെ വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്നു കേരളം വിൽക്കാൻ വെച്ചിരിക്കുന്നു ചന്ദ്രശേഖരൻ നാഥ് സ്റ്റേഡിയം വിൽക്കാൻ പോവാണ് എന്തൊക്കെയാണെന്ന് പറഞ്ഞത് ഞങ്ങളതാണ് പറഞ്ഞത് ഞങ്ങൾ പറഞ്ഞത് കേരളത്തിൽ വ്യവസായ സൗഹൃദ അന്തരീക്ഷം ഉണ്ടാകണം അത് ഗവൺമെൻറ്റിൻ്റെ മാത്രം ആഗ്രഹമല്ല കേരളത്തിൻ്റെ ആഗ്രഹമാണ് കേരളത്തിൽ വ്യവസായങ്ങൾ വരണം സംരംഭങ്ങൾ ഉണ്ടാകണം കേരളത്തിലെ ചെറുപ്പക്കാർക്ക് തൊഴിലവസരങ്ങൾ ഉണ്ടാകണം അവരിങ്ങനെ പുറത്തൊക്കെ പോകരുത് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഉണ്ടാകണം ഞങ്ങൾ എന്ത് പോസിറ്റീവാണ് ഞങ്ങൾ എന്ത് പോസിറ്റീവായിട്ടുള്ള അപ്രോച്ചാണ് ഞങ്ങൾ ആ യോഗത്തിൽ പങ്കെടുക്കുക അല്ലേ ഞങ്ങൾക്കും ബഹിഷ്കരിക്കാൻ പാടില്ലേ ഞങ്ങൾ ബഹിഷ്കരിച്ചത് എന്താ നവകേരള കേരള സർസ് അത് തെരഞ്ഞെടുപ്പിന് മുമ്പ് വരുന്ന ഒരു പൊളിറ്റിക്കൽ ക്യാമ്പയിൻ ആ പൊളിറ്റിക്കൽ ക്യാമ്പയിന്റെ കൂടെ ഞങ്ങൾ പോകേണ്ട ആവശ്യമുണ്ടോ അത് മാത്രമേ ഞങ്ങൾ അത് എൽ ഡി എഫ് ഒറ്റയ്ക്ക് നടത്തിക്കൊള്ളാ പറഞ്ഞത് എൽ ഡി എഫിന്റെ ക്യാമ്പയിൻ ഞങ്ങൾ ഞങ്ങളുടെ വിചാരണ സദസ്സ് വേറെ ഞങ്ങൾ നടത്തി കേരളത്തിന്റെ പൊതു താല്പര്യത്തിന് വേണ്ടി ഗവൺമെന്റ് നടത്തുന്ന എല്ലാ ശ്രമങ്ങളെയും ഞങ്ങൾ പിന്തുണയ്ക്കും ഞങ്ങൾ പോസിറ്റീവാണ് ഇവരാ ഇവരാ അല്ലാതെ ഞങ്ങൾ എൽ ഡി എഫുമായിട്ട് ചേർന്നിട്ടുള്ള ഒരു സമരത്തിന് ഞങ്ങൾ ഒറ്റക്ക് സമരം ചെയ്യാൻ ശേഷിയുണ്ട് എന്തിനാണ് ഒരുമിച്ച് ചെയ്യുന്നത് ഞങ്ങൾ നിയമസഭയിൽ ഞാൻ തന്നെയാണ് ആ വിഷയം അവതരിപ്പിച്ചത് കടൽ സർക്കാർ ഇതുവരെ അഭിപ്രായം പറഞ്ഞിട്ടില്ല കടൽ മണൽ ഗരണത്തെക്കുറിച്ച് അതിൻ്റെ ഗുരുതരമായ സ്വഭാവത്തെക്കുറിച്ച് ഞാൻ തന്നെയാണ് നിയമസഭയിൽ ആ വിഷയം അവതരിപ്പിച്ചത് അപ്പോൾ സർക്കാർ മറുപടി സർക്കാർ കേന്ദ്ര ഗവൺമെൻറ് കേന്ദ്ര ഗവൺമെൻറ്റാണ് തീരുമാനമെടുക്കേണ്ടത് സ്റ്റേറ്റ് സെൻട്രൽ സബ്ജക്റ്റ് ആയതുകൊണ്ടാണ് ഞങ്ങൾ അടിയന്തര പ്രമേയം കൊണ്ടുവരാത് സംസ്ഥാന ഗവൺമെൻറ് സ്റ്റേറ്റ് ഗവൺമെൻറിൽ സമ്മർദ്ദം ചെലുത്തണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് സബ്മിഷൻ കൊണ്ടുവന്നത് അത് ഞങ്ങൾ കുറച്ച് നിലപാടാണ് ഞങ്ങൾ അതിനെതിരായിട്ടുള്ള സമരം ആരംഭിച്ചു കഴിഞ്ഞു ഞങ്ങൾ അതിനെതിരായിട്ടുള്ള സമരം ഞങ്ങൾ തീരദേശ യാത്ര പ്ലാൻ ചെയ്തിട്ടുണ്ട് രാപ്പകൽ സമരം കെ പി സി സിയുടെ നേതൃത്വത്തിൽ നടക്കുന്നുണ്ട് പദയാത്രകൾ നടക്കുന്നുണ്ട് ഞങ്ങൾ കടൽമണ്ണൽ ഖനത്തിനെതിരായിട്ടുള്ള സമരം യു ഡി എഫും ഇപ്പൊ എൻ കെ പ്രേമേന്ദ്രൻ നയിക്കുന്ന കാൽനട യാത്രയുണ്ട് ഇതെല്ലാം യു ഡി എഫിന്റെ ഘടകേഷും യു ഡി എഫും എല്ലാവരും തീരുമാനിച്ചിട്ടുണ്ട് പരിപാടികൾ അത് നീക്കേണ്ട ആവശ്യമില്ല കാരണം ഈ ഇന്നിപ്പോൾ നടക്കാൻ ഞാനും പങ്കെടുക്കേണ്ട ഇതിനകത്ത് ഞങ്ങൾ പറഞ്ഞു ഞാനാണ് മുഖ്യമന്ത്രിയോട് ആദ്യമായിട്ട് ആവശ്യപ്പെട്ടത് കത്തെഴുതി ആവശ്യപ്പെട്ടത് കഴിഞ്ഞ നിയമസഭാ സമ്മേളനത്തിന് മുമ്പ് യു ജി സി റെഗുലേഷനേഷനെതിരായിട്ട് നിയമസഭ പ്രമേയം പാസ്സാക്കി അയക്കണം പ്രതിപക്ഷ നേതാവ് നൽകി ഞാൻ ആവശ്യം കഴിഞ്ഞിട്ട് നിയമസഭ കൂടിയപ്പോൾ പ്രമേയം പാസ്സാക്കി അയച്ചു അപ്പം ഈ ഈ ഈ ഒരു പ്ലാറ്റ്ഫോം ഇന്ന് ഉണ്ടാക്കിയിരിക്കുന്നത് യു ജി സി റെഗുലേഷൻ എതിരെയാണ് അത് എതിരെ നല്ലത് ഗവർണർ പറയുമ്പോൾ ആ അത് എന്തിനാണ് മാറ്റിയെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല എന്തിനാണ് മാറ്റിയത് എന്നാൽ പിന്നെ അനുകൂലം എഴുതുന്നത് എന്നാൽ പിന്നെ എനിക്ക് പോകാനിരിക്കുന്നു ഞാൻ അമ്മ ഇരിക്കും പങ്കെടുക്കാതെ യു ജി സിക്ക് അനുകൂല റെഗുലേഷൻ അനുകൂലമാണ് ഇന്ന് പരിപാടി അടക്കുന്നത് എന്തിനാണ് എതിരെ എന്നുള്ള മാറ്റുന്നത് എന്തിനാണ് ഇവരൊക്കെ വാളെടുക്കുമ്പോഴൊക്കെ പഠിക്കുന്നത് ഭയപ്പെടുന്ന എന്തിന് ഇവരൊക്കെ വാളെടുക്കുമ്പോഴേക്കും അങ്ങനെ ചെയ്യാം ഒരു ഗവൺമെൻറ് തീരുമാനിച്ചല്ലേ നമ്മൾ കൺകറൻറ്റ് ലിസ്റ്റിലുള്ള സബ്ജക്റ്റാണ് വിദ്യാഭ്യാസം നമ്മുടെ കൂടി അവകാശങ്ങൾ ഗവർണർ എടുത്തുകൊണ്ടുള്ള യു ജി സിയുടെ ഡ്രാഫ്റ്റ് റെഗുലേഷനാണ് വന്നിരിക്കുന്നത് അതിനെതിരെയാണ് നമ്മൾ സൗത്ത് ഇന്ത്യൻ ഞങ്ങളുടെ ഒക്കെ മന്ത്രിമാർ വരുന്നുണ്ട് തെലങ്കാനയിൽ നിന്നും കർണാടകയിൽ അവർ പങ്കെടുക്കുന്നതിന് എതിരെയാണ് അതിനനുകൂലമായിട്ടാണ് ഗവർണർ പറയുകയാണ് അതിനനുകൂലമാക്കണം എന്ന് പറഞ്ഞാൽ മുഖ്യമന്ത്രി അത് അനുകൂലമെന്ന് എഴുതും അത് അങ്ങനെ മാറ്റിയത് വളരെ മോശമായി ചെയ്യാൻ പാടില്ല മുഖ്യമന്ത്രി ഇന്നലെ എസ് എഫ് ഐ നടത്തുന്ന ക്രിമിനൽ ആക്ടിവിറ്റീസിന് സർട്ടിഫിക്കറ്റ് കൊടുക്കുകയാണെങ്കിൽ മുഖ്യമന്ത്രി നേരത്തെ ഈ നവകേരള സദസ്സരോടനുബന്ധിച്ച് പോലീസും അദ്ദേഹത്തിന്റെ ഗൺമാന്മാരും ഗുണ്ടകളും ക്രിമിനലുകളും ഡിവൈഎഫ്ഐക്കാരും എസ് എഫ് ഐക്കാരും ഞങ്ങളുടെ പ്രവർത്തകരെ ആക്രമിച്ചപ്പോൾ അവർ നടത്തുന്നത് രക്ഷാപ്രവർത്തനമാണ് എന്ന വാക്ക് പറഞ്ഞുകൊണ്ട് ക്രിമിനലുകളെ സംരക്ഷിക്കുന്ന നിലപാട് മുഖ്യമന്ത്രി സ്വീകരിച്ചു ഞാനെതിരായിട്ട് കേസുണ്ട് കോടതിയിൽ അതേ നടപടിയാണ് ഈ റിപ്പോർട്ട് ചെയ്യുന്ന റാഗിങ് കേസുകളിലെല്ലാം പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന എസ് എഫ് ഐക്കാരാണ് എല്ലാ അക്രമ സംഭവങ്ങൾക്കും ഡിഫറെൻ്റ്ലി ഏബിൾഡ് ആയിട്ടുള്ള ഭിന്നശേഷിക്കാരനായ ഒരു പയ്യനെയാണ് ഈ സെക്രട്ടേറിയറ്റിൻ്റെ മൂക്കിനു താരെ ഈ യൂണിവേഴ്സിറ്റി കോളേജിലെ ഇതിമുറിയിൽ വെച്ച് ക്രൂരമായി മർദ്ദിച്ചത് അത് ചെയ്തത് എസ് എഫ് ഐ അല്ലേ സംസ്ഥാന വ്യാപകമായി ക്യാമ്പസുകളിലെ വയലൻസ് മുഴുവൻ നേതൃത്വം കൊടുക്കുന്ന എസ് എഫ് ഐ ആണ് എസ് എഫ് ഐ നടക്കുന്ന നടത്തുന്ന ക്രിമിനൽ ആക്ടിവിറ്റീസിന് കേരളത്തിൻ്റെ മുഖ്യമന്ത്രി സ്വന്തം അധികാരം ദുരുപയോഗം ചെയ്തുകൊണ്ട് അവർക്ക് കൊടുത്ത സർട്ടിഫിക്കറ്റാണ് അവരെ പ്രകീർത്തിച്ചുകൊണ്ടുള്ള ഈ സംസാരം മുഖ്യമന്ത്രി അത് മുഖ്യമന്ത്രി എന്നുള്ളതിൽ പാർട്ടി നേതാവ് എന്നുള്ളതിൽ അദ്ദേഹത്തിന് കൊടുക്കാം പക്ഷേ ആ എസ് എഫ് ഐ സംസ്ഥാന സെക്രട്ടറി പോലെ ക്രിമിനൽ കേസുകൾ അതായത് സമരം ചെയ്ത കേസിലല്ല സമരം ചെയ്ത കേസല്ല ക്രിമിനൽ കേസുകളിൽ എത്ര കേസുകളിൽ പ്രതിയാണെന്ന് ആലോചിച്ചു സമരം ചെയ്താൽ ക്രിമിനൽ കേസാണ് സമരം ചെയ്ത നമുക്ക് എല്ലാവർക്കും എതിരായിട്ട് സമരം ചെയ്ത് ഇത് അതല്ല അല്ലാത്ത ക്രിമിനൽ കേസുകളിൽ പ്രതികളാണ് അവരിൽ എല്ലാവരും ഭൂരിപക്ഷം ആളുകളും ഇവിടെ നടക്കുന്ന മുഴുവൻ പേരും എല്ലാ കേസുകളിലും എന്നിട്ട് ആ ക്രിമിനലുകളെയാണ് പ്രൊട്ടക്റ്റ് ചെയ്യുന്നത് രക്ഷാപ്രവർത്തനത്തിൻ്റെ ഒരു പുതിയ വ്യാഖ്യാനമാണ് ഇന്നലെ എസ് എഫ് ഐ സമ്മേളനത്തിൽ ഈ ക്രിമിനലുകൾക്ക് സർട്ടിഫിക്കറ്റ് നൽകിക്കൊണ്ട് മുഖ്യമന്ത്രി നടത്തിയത് ഇതിനെക്കുറിച്ചൊക്കെ പറയേണ്ടത് അതാണ് എൻ്റെ ചോദ്യം ഞാൻ നിങ്ങൾ നിയമസഭാ സമ്മേളനങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നവരാണ് നിയമസഭയിൽ ഞങ്ങൾ ചോദിക്കാറുണ്ട് എന്താണ് ഈ ഗവൺമെൻറ്റിൻ്റെ പ്രയോറിറ്റി എന്താണ് ഈ ഗവൺമെൻറ്റിൻ്റെ മുൻഗണന ഈ ഗവൺമെൻറ് ഒരു തീരുമാനം എടുക്കുമ്പോൾ അതിൽ പാവങ്ങളിൽ പാവങ്ങളായ ആളുകളെ സഹായിക്കാനുള്ള തീരുമാനമാണോ എടുക്കുന്നത് പാവങ്ങൾ പുറത്ത് സമരം ചെയ്യാൻ സങ്കടപ്പെടുകയാണ് കഷ്ടപ്പെടുകയാണ് അപമാനിക്കപ്പെടുകയാണ് എന്നിട്ട് അവരുടെ സമരത്തിനെതിരായി അവർ പന്ത്രണ്ട് മണിക്കൂർ പതിനാല് മണിക്കൂർ ജോലി ചെയ്യുന്നവർ ഏഴായിരം രൂപ ഓണർ ഏറിയ അതെങ്കിലും കുടിശ്ശിക മാറ്റി തരണം എന്ന് പറഞ്ഞ് സമരം ചെയ്യുമ്പോൾ അവരെ പരിഹസിക്കുന്ന ഈ മന്ത്രിമാരെല്ലാവരും കൂടി ക്യാബിനറ്റിലെടുത്ത തീരുമാനമാണ് ഈ പി എസ് സി മെമ്പർമാരുടെ ഈ ലക്ഷങ്ങളുടെ ശമ്പളം ജനങ്ങൾ കാണുന്നുണ്ട് അത്രമാത്രേ ഞാൻ പറയുന്നു